ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. KSRTCയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ KSRTCക്ക് കീഴിലുള്ള ഷിഫ്റ്റിലേക്ക് വേണ്ടിയിട്ട് ഡ്രൈവർ കം കണ്ടക്ടർ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ട് കേരള PSC വഴി അല്ലാതെയാണ് ഇത് അപേക്ഷിക്കേണ്ടത്. CMD Centre for Management ഡെവലപ്മെൻറ്റിന് കീഴിലാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ ഇത് രണ്ട് നോട്ടിഫിക്കേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്നാമത് മെൻ കാൻഡിഡേറ്റ്സിനും രണ്ടാമത്തെ വിമൻ കാൻഡിഡേറ്റ്സിനും വേണ്ടിയിട്ട് ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്ക്, അതുപോലെ വുമൺ ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്കും വേണ്ടിയിട്ട് രണ്ട് നോട്ടിഫിക്കേഷനായിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ KSRTCയിൽ ജോലി നേടാൻ 10ാം ക്ലാസ്സും പ്ലസ് ഡ്രൈവിംഗ് പരിചയമൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിൽ എന്തെല്ലാം ഡീറ്റെയിൽസ് ആണ് അവർ പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിലുള്ള KSRTCക്ക് കീഴിൽ SWIFT എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക്, KSRTC കീഴിലൊരു സ്ഥാപനമാണ് SWIFT. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ KSRTC സ്വിഫ്റ്റിൽ ഡ്രൈവർ കം കണ്ടക്ടർ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇത് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. രണ്ടും രണ്ട് നോട്ടിഫിക്കേഷനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴെ നിന്ന് ഡീറ്റെയിൽ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ മറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ വരുന്നത് അംഗീകൃത ബോർഡ് അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്നും 10ാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ 30-ലധികം സീറ്റുകളുള്ള ഹെവി പാസഞ്ചർ വാഹനങ്ങളിൽ 5 വർഷത്തെ കുറയാത്ത ഡ്രൈവിങ്ങിലുള്ള പരിചയം കൂടി വേണം. അതുപോലെ തന്നെ പ്രായം പറയുന്നത് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതിയിൽ 24 മുതൽ 55 വയസ്സ് വരെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന പ്രായം. 24 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യവസ്ഥകളും കാര്യങ്ങളും അതുപോലെ ഇതിൻ്റെ എന്തായിരിക്കും ഇതിൻ്റെ ശമ്പളം ലഭിക്കുന്നത്, മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ മലയാളം എഴുതാനും വായിക്കാനൊക്കെ അറിഞ്ഞിരിക്കുക, അങ്ങനെ അത്തരത്തിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൻ്റെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷൻ വളരെ വ്യക്തമായിട്ട് തന്നെ ഓരോ കാര്യങ്ങളും, ശമ്പളം എത്രയായിരിക്കും, ഓവർ ടൈം എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്നൊക്കെ ഇതിലിപ്പോൾ വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്താൽ മതി. ഇതേപോലെ തന്നെയാണ് വിമൺ ഡ്രൈവർ കം കണ്ടക്ടർ ഒഴിവുകളിലേക്കും വന്നിരിക്കുന്നത്. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് വനിതാ ഡ്രൈവർ കം കണ്ടക്ടറാണ് തസ്തികയുടെ പേര്. 10ാം തരം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതുപോലെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് മോട്ടോർ വാഹന നിയമം 1988-ലെ പ്രകാരം HPV ലൈസൻസുള്ള ഉദ്യോഗാർത്ഥികൾ 35 വയസ്സും LMV ലൈസൻസുള്ള ഉദ്യോഗാർത്ഥികൾ 30 വയസ്സുമായിരിക്കും ഉയർന്ന പ്രായപരിധി. അപ്പം വുമൺ കാൻഡിഡേറ്റ്സിന് പ്രായപരിധി 35-ഉം 30-ഉം, അതാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പാസഞ്ചർ ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കുന്നതിനുള്ള പ്രാപ്തരായ ആരോഗ്യവതികളായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പറഞ്ഞിട്ടുണ്ട്, തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ രാവിലെ 5 മണിക്കും രാത്രി 10 മണിക്കും ഇടയിൽ ജോലി ചെയ്യുവാൻ സന്നദ്ധരായിരിക്കണം, തിരുവനന്തപുരം ജില്ലാ പരിധി സർവീസുകൾക്ക് അനുസൃതമായിട്ട്. അപ്പോൾ അതാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി നിങ്ങളുടെ എത്രയായിരിക്കും ശമ്പളം എന്നൊക്കെ വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇതിൽ ഏകദേശം 30,000 രൂപ വരെ മാക്സിമം ശമ്പളം ലഭിക്കുന്ന രീതിയിലായിരിക്കും. ദിവസം 715 രൂപയും അതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഓവർ ടൈമും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ആ രീതിയിലായിരിക്കും ഇതിലെ ശമ്പള ഡീറ്റെയിൽസ് ഒക്കെ. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.